Sorry, Rover. I didn't feel comfortable down there.
ഞാൻ അങ്ങനെ പറയണത് വെച്ചാൽ അവിടെ താഴെ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരുന്നില്ല, ഒടുക്കത്തെ തണുപ്പായിരുന്നാണ് പറയണത്.
The air was heavy in that place, without any wind to speak of. But I could still feel so many emotions and desperate cries for help. I... I couldn't handle it. The villagers were a complex mix of emotions. Hope, resentment, and despair. But as I read the diary, I could feel the intense sorrow and longing of its owner. What was the diary's owner longing for? Was it the peaceful life she once had?
ആ ഡയറിയുടെ ഓണർ ആരാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് അത് നോക്കണം.
Or did she miss her only family? The person who pushed her towards such a tragic end?
ആ ആ പെൺകുട്ടി ആ ഒരു ഡയറി എഴുതിയ ആ പെൺകുട്ടിക്ക് എന്ത് നടന്നിട്ടുള്ള ആ ഒരു ഇത് ട്രാജിക്കായിട്ടുള്ള അവളുടെ ആ ഒരു എൻഡ് അവളുടെ ലൈഫിൽ. അപ്പോൾ അതിനെപ്പറ്റി കുറച്ചുകൂടെ അവളെ പറ്റി ആ ഒരു പെൺകുട്ടിയെ ഇപ്പോൾ എവിടെയാണെന്ന് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുണ്ട്.
The villagers were a complex mix of emotions.
Chat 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 അടുത്ത അടുത്ത താല്പര്യം.
My apologies.
ഞാൻ my apologies, I got lost in thoughts again.
I got lost in thoughts again.
I understand.
I wish I could say such tragedies won't happen again. But I still lack the confidence to make that claim. It was tragedies like this that made me want to become an outrider. To become someone with the strength to stop them from ever happening again.
Yang Yang നേരത്തെ കുറച്ച് കൂടുതൽ ചിന്തിച്ച് മറ്റേ കാര്യങ്ങളെ പറ്റി ആ ഒരു ഡയറി കാര്യങ്ങളെ പറ്റി അവൾ അധികമായിട്ട് ചിന്തിച്ചു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് അവളിപ്പോൾ പറഞ്ഞത്.
I cannot stop the lament, but at least I should do everything in my power to help those affected by it.
ആ പറ്റി ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഫക്റ്റഡായ പീപ്പിൾസിനെ ഹെൽപ്പ് ചെയ്യാൻ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും എന്നാണ് യാങ് പറഞ്ഞേക്കണത്. I with you.
Really? Thank you, Rover. Dwelling on it won't do us any good. Let's go. I'll compile a report on what happened here and send it in along with the clues we've gathered.
നമ്മളിവിടെ ഈ അന്വേഷിച്ച് കണ്ടുപിടിച്ച കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു റിപ്പോർട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കണേ.
Yes, let's go back.
ഒരുമിച്ച് പോകാമെന്നാണ് പറഞ്ഞേക്കണേ.
Together.
Ominous സ്റ്റാറാ. ഓക്കെ, എന്തായാലും സംഭവം കിട്ടിയിട്ടുണ്ട്. ടീച്ചർ എന്തായാലും കിട്ടി, ഞാൻ നോക്കട്ടെ. ട്രാക്ക് ഇവിടുന്ന് പോടാ. ഡിഫൻസിൻ്റെ എക്സൈലിൽ നിന്ന് കിടക്കണം കേട്ടോ. എന്തായാലും പോയി നോക്കാം. ചിക്സിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. Chixia just called me. I wonder what happening. അവൾ അവൾ ചോദിക്കണം എന്ത് പറ്റിയെന്നാണ്.
Huh? Is that your first reaction? Come on. Anyway, you know we could really use your help with this ongoing case.
You know we could really use your help with ongoing. എടാ ചിക്സി പറഞ്ഞെന്ന് വെച്ചാൽ അവിടെ അവൾക്ക് എന്തിനാ ഇപ്പോൾ ഒരു കേസ് അവളിപ്പോൾ അന്വേഷിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞില്ലേ എൻ്റെ അടുത്ത്. അപ്പോൾ അതിൽ എൻ്റെ ഹെൽപ്പ് ആവശ്യമുണ്ടെന്ന് അവൾ പറഞ്ഞേക്കണം. എന്തായാലും പോയി നോക്കാം.
We've been getting a lot of missing persons reports recently.
ഒരുപാടധികം ആൾക്കാരെ കാണാനില്ലെന്നൊക്കെ, മിസ്സിങ് പേഴ്സൺസ് ആൾക്കാരെ കാണാനില്ല. അപ്പം അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കണം. അപ്പോൾ ചിക്സിക്ക് എൻ്റെ ഹെൽപ്പ് ആവശ്യമുണ്ടെന്നാണ് തോന്നുന്നത്.
Nobody ever saw those people assaulted or anything. They just vanished.
പെട്ടെന്ന് ആൾക്കാർ അപ്രത്യക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മയിലും പിടിയിട്ടല്ലേ. എന്തായാലും നോക്കാം.
Some of those people are even resonators, or they've served in the military. Since you're always coming and going from the city, can you help me watch out for anything weird or suspicious?
Chicks ചോദിച്ചാണെന്ന് വെച്ചാൽ ഞാൻ സിറ്റി വന്ന ശേഷമുള്ള എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയെങ്കിൽ എനിക്ക് എനിക്ക് അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമല്ലോ ആ കാര്യത്തിലൊക്കെ. എനിക്ക് കുറച്ച് പവറും ഉണ്ട്. അപ്പം ആ സിറ്റിയിൽ ഒരുപാട് ആൾക്കാരെ കാണാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ഈ വില്ലേജിലാണെങ്കിൽ ഒരു വില്ലേജ് അടക്കം ഒരു ഒരിതും ഇല്ലാതെ നശിച്ച് പോയി കിടക്കുവാണ്. അപ്പം ഇതിൽ അവിടെ അഫക്റ്റ് ആയി കിടക്കുന്ന ആൾക്കാർ, പിന്നെ ഒരു സൈഡ് യുദ്ധം നടക്കുവാണ്, മറ്റേ ടാക്സ് ആൻഡ് ഡിസ്കൗണ്ടിൻ്റെ ആൾക്കാരൊന്നും ഇവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുവാണ്. മനസ്സിലായില്ലേ? അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ ഊമ്പിയിരിക്കുവാണ്, എല്ലായിടത്തും അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി അന്വേഷിച്ച് ചെല്ലണം. എന്തായാലും അങ്ങോട്ട് ചെല്ലാം.
Thank you so much. Knew I could count on you.
Okay, ചിക്സിയുടെ അടുത്ത് ഇനി പോകേണ്ടി വരുന്നുണ്ടോ? എനിക്കിപ്പോൾ എങ്ങോട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞൊരു കാണിച്ചില്ല. എന്തായാലും നോക്കാം.
Ring me up when you spot anything sus, Yeah? <laughs> Laters.
Okay, ഞാൻ എന്തെങ്കിലും കണ്ടുപിടിച്ച് അവളെ അറിയിച്ചേക്കാനാണ് അവൾ പറഞ്ഞേക്കണം. ഓക്കെ, എന്തായാലും അതുപോലെ കണ്ടുപിടിക്കട്ടെ chat. You received a message right after hanging up with six M. The Sense of Society, solitary visitor in Jinzhou. Okay, എനിക്കൊരുത്ത ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
The Seance Society. Never heard of them before.
നേരെ അങ്ങോട്ട് പോകും, അങ്ങോട്ട് അങ്ങോട്ട്.
They said they have a solution? But how? This is very suspicious. No matter how I look at it.
ഇതാ മൈര പറഞ്ഞു. ഓ ഓ പിറകിലെടുത്തേ.
Guess I'll just go and see for myself.
ഇവിടെ ഇപ്പോൾ ഒരു മൈരനെ കണ്ടല്ലോ, അവ എവിടെ? ഈ മരന്മാരെ അടിക്കാം. നേരത്തെ ഒരു വലിയ മരനെ ഇവിടെ കണ്ടേ. ഓ, ഇവിടെ നിന്ന് അടി പറഞ്ഞു.
Misery follows. Who's the prey now?
ഈ വലിയ മരനെ അടിക്കാൻ പാടായിരിക്കോടാ.
My day has come.
ഓ, ഞാൻ തീർന്നു.
Hopefully this helps. Break. Hopefully this helps. Sounds are fading.
ഇതെന്ത് മയറാ, അവൻ തീരല്ലടാ. എടാ എന്നെ മൂന്നെണ്ണത്തിന് അടിച്ചിട്ടടാ. ഇവിടെ ഇവൻ എന്തൊരു പവർ ഈ മയറിന്, ഇവൻ ഭയങ്കര പവർ കേട്ടാ. അവിടെ അവനെ എനിക്ക് അടിക്കണം. ഓക്കെ ചേട്ടാ, അവനെ എനിക്ക് അടിക്കണം. ആ കുണ്ണെ എനിക്ക് അടിക്കണം. എടാ ഈ ലെവൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ലെവൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ ചേട്ടാ.
I will be there for everyone as we head toward our shared future, leaving the past behind.
ആ അവനെ ഞാൻ ഇന്ന് അടിച്ചിട്ടേ പോണോളൂ. എടാ യവനൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ലെവലപ്പിൻ്റെ ഒരു ഓപ്ഷനും കുണ്ണ ഇവിടെ ഇല്ല. ഇതാണ് ഞാൻ.
ഇവനെ അപ്ഡേറ്റ് ചെയ്യാൻ ഓപ്ഷൻ കാണിക്കണ്ടേ എന്തോന്ന്.
I see my way clear.
Another day, another heroic me!
Why hesitate if you know?
എന്നൊരു Option കാണിക്കല്ലടാ update ചെയ്യാൻ. എടാ ചേട്ടാ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. മറ്റേ അവൻ എവിടെ? അവൻ അവൻ ആ ഞാൻ വേറെ എവിടെ റിവൈവ് ആയി വന്നു കേട്ടോ, അവനെ കാണാനില്ല. മറ്റേ മരുന്ന് ഭയങ്കര കുറച്ച ഭയങ്കര പവർ.